എനിക്ക് പോകാൻ സമയമായി ഗൈസ്. നാളെ ഞാൻ പോവും. നാളെ ഞാനിവിടുന്ന് പാക്കപ്പ് ചെയ്യും. 4 ദിവസം പോയ പോക്ക് എന്ത് ചെയ്തിട്ടാണ് 4 ദിവസം പോയെന്ന് എങ്ങനെ പോയെന്ന് ഒന്നും അറിയില്ല. ഇനി വൈകിട്ട് പള്ളിയിൽ പോകണം. ഇപ്പം ഞാൻ കുളത്തൂപ്പുഴ പോയിട്ട് വന്നതേ ഉള്ളൂ. മീനൊന്നും കിട്ടാനില്ല. വന്നിട്ട് എനിക്ക് ഒരു ദിവസം മാത്രം നെത്തോലി ഇത്തിപ്പൂലും കിട്ടി. വന്ന അന്ന് മുതൽ ഇവിടെ ചിക്കനായിരുന്നു. പിന്നെ എനിക്ക് ചാള കൂട്ടിക്കൊള്ളാൻ വയ്യ. നമ്മൾ ഹോസ്റ്റലിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും മീൻകറി കൂട്ടാനുള്ള കൊതി കൊണ്ടായിരിക്കും വരുന്നത്. ഞാൻ അങ്ങനെയാണ്, മീൻകറി ചീനി ചക്കൊക്കെ തിന്നണമെന്നുള്ള കൊതി കൊണ്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു മടുപ്പായിരിക്കും. പിന്നെ ഇന്ന് മീൻ വന്നില്ല. അപ്പോൾ ഞാൻ കുളത്തൂപ്പുഴ പോയി കൊഴിയാള വാങ്ങിച്ച് പുളിമുള വെച്ച് മമ്മി ചക്ക അടത്തി ചക്ക വെച്ച് ഒരു മാങ്ങാക്കറിയുണ്ട്, തോരനുണ്ട്. അങ്ങനെ അതെല്ലാം കൂട്ടി കുശാലമായിട്ട് കഴിച്ചിട്ട് വേണം നാളെ പോകാൻ. ഹോസ്റ്റലിൽ അവിടുത്തെ ഫുഡൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെ കൂടുതലും ചിക്കനാണുള്ളത്. മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാവും, പക്ഷേ മീൻ കറിയൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ നമ്മുടെ വീട്ടിലെ ഫുഡും നാട്ടിലെ ഫുഡും എൻ്റെ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ ഹോസ്റ്റൽ ലൈഫ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാണ് സംഭവം. അങ്ങനെ എങ്ങനെയാണ് സംഭവം. വൈകിട്ട് പള്ളിയിൽ പോകണം, ചന്ദനക്കാവ് പള്ളിയിൽ പോകണം. പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം. പള്ളിയിൽ പോണ പള്ളി. എന്തുവാ അവിടെ രണ്ടുപേർക്കും എന്തോ കുഴപ്പം? കിടന്നുറങ്ങ്. 2:30 ആയതേ ഉള്ളു. പിന്നെ പോവാ നമുക്ക്. എന്ത് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ഇടി മഴയൊക്കെ. അതിന് മുമ്പ് പള്ളിയിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അവന്മാർ ജനലിൽ കൂടെ നോക്കിയിട്ട് കിടന്ന് കരയുന്നു. ജനലിൽ കൂടെ നോക്കി കിടന്ന് ഉമ്മാ ഉമ്മാന്ന് കിടന്ന് വിളിക്കുന്നു. ഞാനും എൻ്റെ ഒരു നെയ്ബർഹുഡിലെ കൊച്ചും കൂടെ പോകുന്നത്. ഉമ്മച്ചിയല്ല, ഞാനും എൻ്റെ ഒരു ലിറ്റിൽ ഫ്രണ്ടും കൂടെയാണ് പോകുന്നത്. ഈ വഴിയായിരുന്നു ഞാൻ കരഞ്ഞു വിളിച്ചു വന്ന വഴി.
മറ്റേത് അമ്പലത്തിന് ഫ്രണ്ടിരിക്കുന്ന വേറൊന്നും ഉണ്ടായിരുന്നല്ലേ?
എല്ലാ ഫോട്ടോയും ഞാൻ അയച്ചിട്ടുണ്ട്. വട്ടുസുലു 16 ഫോട്ടോസ് എൻ്റെ ഇല്ല.
ഇല്ല, ആറെണ്ണേ വന്നുള്ളൂ ചേ. ആറുണ്ടെന്നൂടെ.
അയ്യോ, ഇതേപോലെ ഒരു ഭ്രാന്ത് പിടിച്ചതിന് വരും വരും, ഞാൻ ഏറ്റവും ഓണാക്കി ഇട്ടേക്കാം.
ആറാ. ആ, ഇപ്പൊ എട്ടെണ്ണം വന്നു.
അങ്ങനെ നമ്മൾ പള്ളിയിലും പോയിട്ട് വന്നിട്ട് താഴത്തെ കടയിൽ കയറി ആട്ടിനുള്ള പഴത്തൊലി എടുത്തു. ആട്ടിനുള്ള പഴത്തൊലി. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വീട്ടിൽ ചക്ക ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ചക്കയ്ക്ക് പഞ്ഞൊന്നുമില്ല. ഒരു മാസത്തേക്കുള്ളത് 2 ദിവസം കൊണ്ട് തിന്ന് തീർത്തിട്ട് വേണം പോകാൻ. ഞാൻ 4 ദിവസം വന്ന് 2 ദിവസം എൻ്റെ ഫ്ലോപ്പാണ്, ബാക്കി 2 ദിവസം ഉണ്ടല്ലോ. ആ 2 ദിവസത്തിൽ ഇരുന്നങ്ങ് തിന്നാം. തിന്നാൻ വലിയ മൂടൊന്നും ഇല്ല. പോണല്ലോ എന്ന് നോക്കുമ്പോഴത്തേക്കും തിന്നാൻ തോന്നില്ല. പക്ഷെ ഓർത്തിട്ടും കാര്യമില്ലല്ലോ, നമ്മൾ തിന്നണം.
ശർക്കര വരട്ടി ഉണ്ടായിരുന്നു, സോറി ചക്ക വരട്ടി ഉണ്ടായിരുന്നു. അത് കുറേ ഞാൻ തിന്നു, ബാക്കി ഇത്രയേ ഉള്ളൂ. നമ്മുടെ അവിടെ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്ന ശർക്കര, നല്ല ചക്കയും ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. ബ്രെഡ് കൊണ്ടുണ്ടെങ്കിൽ സൂപ്പറാണ്, ഫാൻറ്റാസ്റ്റിക്. ഫിനിഷ്. ചക്ക ചക്ക അതൊരു വികാരമാണ്. പിന്നെ എന്തൊക്കെയാണ് ഗായ്സ് വിശേഷങ്ങൾ? എന്തൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ? തിരിയോട് തിരി, എന്ത് ചെയ്യാനോ? അപ്പം തിന്നാ തിന്നു. ഇനി അടുത്ത മാസം എന്താണ്, പുറത്തോട്ടൊന്ന് പോകണം, നാട് മുഴുവനും ചുറ്റി കറങ്ങണം. 2 ദിവസം വീട്ടിനകത്ത് തന്നെയായിരുന്നു, മാമിയുടെ വീട്ടിൽ മാത്രമേ പോയുള്ളൂ. പുറത്തൊന്നിറങ്ങി ഒന്ന് ചുറ്റിക്കറങ്ങി 10 പേരെയൊക്കെ കണ്ട് കുശലമൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് ഇരിക്കണം. അങ്ങനെ ചുറ്റിക്കറങ്ങലൊക്കെ കഴിഞ്ഞിട്ട് വന്നിനി ബാഗ് പാക്ക് ചെയ്യുക. ബാഗ് പാക്ക് ചെയ്യാൻ ഒത്തിരി സാധനങ്ങളൊന്നുമില്ല, ഞാൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. യൂണിഫോം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ചധികം എന്താണ് ഡ്രസ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തിരിച്ചിവിടെ വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ ഡ്രസ്സുകൾ പോയ സമയത്ത് കുറേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഹോസ്റ്റലിൽ ഇടാൻ. ഹോസ്റ്റലിൽ അറിയാമല്ലോ, ആകെ രണ്ടോ മൂന്നോ ഡ്രസ്സുകൾ മാത്രമല്ലേ ഇടത്തുള്ളൂ. പിന്നെ അതൊക്കെ തിരിച്ച് റിട്ടേൺ കൊണ്ടുവന്നു. കഴുകാനുള്ള കുറച്ച് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു, തലകണി ഉറ, അങ്ങനെ അങ്ങനെ സംഭവങ്ങൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, സ്നാക്സ് ചക്കവറ്റലുണ്ട് കൊണ്ടുപോകാൻ. 1-2 ടിന്നുണ്ട്, കുറച്ചധികം ഉണ്ട്. ഉമ്മച്ചി വറുത്ത് വെച്ചതെല്ലാം ഇങ്ങ് തന്നിട്ടുണ്ട്. ഇനി ഉമ്മച്ചി വറുത്ത് തിന്നോളാം, എനിക്ക് വേണ്ടി വറുത്തതിൽ കൊണ്ടു വെക്കാനുള്ള പറഞ്ഞു. ഹോസ്റ്റലിൽ കുറേ പിള്ളേർ കാണുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ കൊടുത്തിട്ട് നമുക്ക് തിന്നാം. പിന്നെ അതുപോലെ വെറുതെ ക്യാഷ് കൊടുത്ത് അവിടെ പോയി വാങ്ങണ്ടല്ലോ, ഇതുള്ളത് വരെ ഇത് വെച്ച് തിന്നാം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കഴിയുമ്പോൾ നമുക്ക് ചായയുടെ കൂടെയൊക്കെ മേടിക്കാനൊക്കെ അങ്ങനെയൊക്കെ 10 രൂപ 20 രൂപ കൊടുത്ത് സ്നാക്സൊക്കെ മേടിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെന്താണ് ഗൈസ് വിശേഷങ്ങൾ? അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. തിരിച്ച് പോകുന്ന കാര്യം ആലോചിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഇതാണ്, വരുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷത്തിലൊക്കെ വരും, ആടിപ്പാടി ഉല്ലസിച്ചൊക്കെ വരും. ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ടെൻഷനാണ്, നാളെ ഒരു ദിവസം കൂടി ഉള്ളല്ലോ, മറ്റന്നാൾ പോകണമല്ലോ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച്. പക്ഷെ പോയാലേ പറ്റുള്ളൂ. പോകണമെങ്കിൽ പോവാം, പോകണ്ടെങ്കിൽ പോകണ്ട, നമുക്ക് വേണമെങ്കിൽ പോവാം. പക്ഷേ ലൈഫിൽ നമുക്കൊരു ചേഞ്ച് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നാട് വിട്ടൊക്കെ ഒന്ന് മാറി നിൽക്കുന്നത് വളരെ അത്യാവശ്യമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു സർക്കിളിൽ തന്നെ ഒതുങ്ങി പോകും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. മമ്മിയുടെ ദോശ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയില്ലേ. മമ്മിയുടെ ദോശ ഉണ്ടാക്കണം, എന്തൊരു ദോശ, എന്തൊക്കെയാണ് ദോശ, വെറൈറ്റി വെറൈറ്റി ദോശകൾ ഉണ്ടാക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം സംഭവങ്ങൾ. അപ്പോൾ ഇനി പാക്ക് ചെയ്യണം. പാക്കിങ്ങായിട്ട് വലിയ സംഭവങ്ങളൊന്നുമില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യം പോകുമ്പോഴത്തേക്ക് മാങ്ങ കൊണ്ടുപോകും. ഉപ്പിലിട്ടത് മീൻസ് പച്ച മാങ്ങ അരിഞ്ഞ് ടിന്നിലാക്കി കൊണ്ടുപോകും. എന്നിട്ട് അവിടെ ചെന്നിട്ട് വെള്ളം ഒഴിച്ച് അതിനകത്ത് ഉപ്പിട്ടിട്ട് അങ്ങനെ കഴിക്കും. അല്ലെങ്കിൽ ഇവിടുന്ന് ആ വെള്ളത്തിൻ്റെ വെയിറ്റും പിന്നെ അതുപോലെ വെള്ളം ബാഗിലൊക്കെ ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കര പാടല്ലേ. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ഇവിടുന്ന് അരിഞ്ഞ് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് ഉപ്പിട്ട് വെള്ളം ഒഴിക്കുന്നതാണ്. അതിന് കുറച്ച് എന്താണ് എല്ലാം സംഭവങ്ങളും സെറ്റാക്കി വെക്കുക. നാളെ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കും ഇതെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനം ഉണ്ടാകത്തില്ല. രാവിലെ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കും, അത് മറന്നു ഇത് മറന്നു അങ്ങനെയൊക്കെ. അതിൽ നല്ലത് ഇപ്പോഴേ സെറ്റാക്കി വെക്കുന്നതല്ലേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വരവിന് കാണാം. ചിലപ്പോൾ വ്ളോഗൊക്കെ വരും, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത വരവിന് അടുത്ത വ്ളോഗൊക്കെ ഉണ്ടാവുള്ളൂ. ഷോർട്ട് വീഡിയോ ഇടണം. വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു സബ്സ്ക്രൈബർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എവിടെയാ വീഡിയോ കാണാനില്ലല്ലോ, വീഡിയോ എന്താ ഇടാത്തത്, ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്നതിൽ സന്തോഷമുണ്ട്, ജോബൊക്കെ ആയിട്ട് ബിസിയാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ ഇടാനുള്ള സമയമില്ല, കണ്ടൻറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞത് ഷോർട്ട് വീഡിയോ എങ്കിലും ഇടണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ മാക്സിമം ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഒരാളെങ്കിലും നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടല്ലോ എന്ന് കേൾക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പോൾ ഇത് പറയണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ tata, bye bye, see you.